ഇവൻ കോഴിയാന്ന് എനിക്ക് പണ്ടേ അറിയാം.
ആരാ ശ്രീകുമാറിന്?
ശ്രീകുമാറോ? അവൻ ശ്രീകുമാറല്ല, സ്ത്രീകുമാറാ, സ്ത്രീകുമാർ.
ഹേമ കമ്മീഷൻ പോലെ ഒരു കമ്മീഷൻ കോൺഗ്രസിനകത്ത് വെച്ചാൽ കോൺഗ്രസിന്റെ നിരവധി യുവ തലമുറയിലുള്ള മഹിളാ കോൺഗ്രസിന്റെ സ്ത്രീകളായിട്ടുള്ള ആളുകളുടെ ഫോൺ വെപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഫോൺ വെപ്പിച്ച് പരിശോധിച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ
പിന്നെ പ്രസവിക്കാനേ നേരണ്ടാവുള്ളൂ. നിർത്തണോ?
തികച്ചും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും ഈ രാഹുൽ മാങ്കൂട്ടം എന്താണ് എന്ന്.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
ഇതൊക്കെ ഇവന്റെ ചെത്തി പട്ടിക്കരിഞ്ഞിട്ട് കൊടുക്കണം.
പിന്നെ ഇന്നലെ അവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഹാഷ്മി,
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത്.
ഹാഷ്മിനെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു. കാരണം അദ്ദേഹത്തിന് വാക്കുകൾക്ക് തടസ്സമുണ്ട് എന്നൊന്നും എനിക്ക് ഒരു കാലത്തും തോന്നിയിട്ടില്ല. അങ്ങനത്തെ ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ അവരെന്താണ് പറയുന്നത് എന്ന് മാത്രം കേട്ടുകൊണ്ട് ഒരക്ഷരം ചോദിക്കാതെ നിന്ന ഹാഷ്മിയോട് എനിക്ക് പുച്ഛം തോന്നുകയാണ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുകയാണ്.
നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ.
ഇന്നലെ ഹാഷ്മിക്ക് മുന്നിൽ ഇരുന്നത് പോലെ എനിക്ക് മുന്നിൽ ഒന്ന് ഇരുന്നു തരാനുള്ള ധൈര്യമുണ്ടോ എന്ന്.
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അവൻ പറഞ്ഞിട്ടുള്ള ഇത്തരം മുഴുവൻ കാര്യങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു സ്ത്രീയാണ് ഞാൻ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് മുന്നിൽ അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ വന്നു പറയുന്നുണ്ടെങ്കിൽ അതിൽ എനിക്ക് ഉത്തമ ധാരണയില്ലാതെ ഞാൻ പറയില്ല.
ആണോ?
രാഹുൽ മാങ്കൂട്ടം കാശ്മീരിലെ ഡൽഹിയിലേക്ക് ടൂറിന് അവന്റെ കൂടെ കർഷക സമരത്തിന് എന്നെ വിളിച്ചപ്പോ അതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്.
വെള്ളച്ചിലെടുക്കല്ലേടേ, വെള്ളച്ചിലെടുക്കല്ലേ.
ഓരോ സ്ത്രീയെയും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് അറിയുന്ന ഒരു പീഡന വീരനാണ് രാഹുൽ മാങ്കൂട്ടം.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും.
ഇന്നലെ ഒരു വോയിസ്, ഒരു എഡിറ്റിംഗും ഇല്ലാതെ ഒരു വോയിസ് പുറത്തു വന്നു.
എന്തായാലും ഇത് കണ്ടില്ല എന്ന് വെച്ചാൽ ശരിയാവില്ല. അറ്റ്ലീസ്റ്റ് ഇത് ആവർത്തിക്കാതിരിക്കാമെങ്കിലും നോക്കണ്ടേ.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLAയുടെ ഭാഷ നിങ്ങൾ അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആ സ്ത്രീ പറയുന്നുണ്ട്, എന്നെ നീ തെറി വിളിക്കരുത് എന്ന് പറയുന്നുണ്ട്.
സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
എത്ര മോശമായിട്ടാണ് ആ MLA ആ സ്ത്രീയെ തെറി വിളിച്ചിട്ടുള്ളത്.
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
അത് ഇന്നലെ ഹാഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി ഡിസ്കസ് ചെയ്തതിലുണ്ടായിരുന്നോ?
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച് പറയുമ്പോ
നല്ല പുളിവാറിലെടുത്ത് കുണ്ടിക്ക് നല്ല വീക്ക് വീക്ക് വേണ്ടത്.
അതിനെതിരെ പ്രതികരിക്കാൻ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സ്ത്രീയാണ് ഞാൻ. അതെന്റെ ഭർത്താവല്ല, എന്റെ ഫ്രണ്ടല്ല, എന്റെ അച്ഛനല്ല, എന്റെ മകനല്ല, ആരായാലും ഞാൻ പ്രതികരിക്കും. അത് എല്ലാ കാലത്തും ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള സാധനമാണ്.